Ave Maria. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമലഹൃദയ പ്രതിഷ്ഠ ആറാം ദിവസം. പരിശുദ്ധ കന്യകാമറിയം നൽകുന്ന സന്ദേശം. എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, നമുക്കൊന്നാകാം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഹൃദയങ്ങളുടെയും ആത്മാക്കളുടെയും കൂട്ടായ്മയാണ്. ഞാൻ നിങ്ങളിൽ നിന്നും ആവശ്യപ്പെടുന്നതെല്ലാം ദൈവിക സ്വഭാവമുള്ള കാര്യങ്ങളാണ്. എൻ്റെ മറ്റു കുഞ്ഞുങ്ങളെയും നിങ്ങൾ തീർച്ചയായും സഹായിക്കണം. എന്നാൽ അതിലും വലിയ കാര്യം ഇതാണ്: നിങ്ങൾ എൻ്റെ വിജയം ലോകത്തിലെത്തിക്കും, ദൈവിക കൃപയുടെ പദ്ധതിയും. നിങ്ങൾ പ്രിയ മക്കളെ, ആകാശത്തിലേക്ക് തല ഉയർത്തി നോക്കുക. കാറ്റടിക്കുമ്പോൾ എല്ലാ മേഘങ്ങളും ഒരുപോലെ നീങ്ങുന്നത് കാണുന്നില്ലേ? കാറ്റു മാത്രമാണ് അതിനെ ചലിപ്പിക്കുന്നത്. ദൈവം ഇച്ഛിക്കുന്നിടത്ത് അത് നിൽക്കുന്നു, കാറ്റിൻ്റെ ചിറകുകളിൽ. പരിശുദ്ധാത്മാവ് നിങ്ങളിലെത്തുന്നത് ഇപ്രകാരമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ആത്മാക്കളെ കൊണ്ടുപോകും. ദൈവമായിരിക്കും ആത്മാവിനെ സംവഹിക്കുന്നത്. എൻ്റെ ഹൃദയത്തോടൊപ്പം അത് ചലിക്കും, മേഘങ്ങളെപ്പോലെ. മാതാവ് പറയുന്നു, നിങ്ങളുടെ സമർപ്പണ വഴിയായി നിങ്ങൾ ലോകത്തിൽ നിന്നും സ്വതന്ത്രരാണ്. എന്നോടാണ് നിങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നത്. സമാധാനത്തിലും സ്നേഹത്തിലും പോവുക. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനപ്രകാരം സ്വയം വിട്ടുകൊടുക്കുക. ആത്മാവ് ആഗ്രഹിക്കുന്നത് ആയിത്തീരുക. വഴികാട്ടി. നമ്മുടെ അമ്മ സമർപ്പണത്തിനു ശേഷം നമ്മെ ഈശോ തിരുഹൃദയത്തിൻ്റെ ഭരണത്തിലേക്ക് കൊണ്ടുപോകും. ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിജയിക്കുന്ന അമ്മയുടെ പങ്ക് ഇതാണ്. തിരുഹൃദയത്തിൻ്റെ രക്ഷാകര കൃപ അങ്ങനെ നമുക്ക് ലഭ്യമാകുന്നു. അവസാന കാലത്തിൻ്റെ ഈ കൃപ എല്ലാ ആത്മാക്കൾക്കും നൽകപ്പെടും. ദൈവരാജ്യം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഭൂമി പാപരഹിതമായ ആരംഭകാലത്ത് ഇരുന്നതുപോലെ ആയിത്തീരും. ഈ അവസാന സമയത്തെ നമ്മുടെ അമ്മ വിശേഷിപ്പിക്കുന്നത് രണ്ടാം വരവ് എന്നാണ്. ഈ സമയത്ത് ഈശോയുടെയും മാതാവിൻ്റെയും ഹൃദയങ്ങൾ ഒന്നായി ചേർക്കപ്പെടും. പ്രവൃത്തിപഥം. സമർപ്പിക്കപ്പെട്ട ആത്മാവിന് ആന്തരികമായി ഈ ലോകത്തെ ആവശ്യമില്ല. ലോകകാര്യങ്ങൾ അത് അവഗണിക്കുന്നു. ദൈവത്തിൻ്റെ സ്വന്തം എന്ന ഭാവം കാത്തുസൂക്ഷിക്കുന്നു. വിമലഹൃദയം വഴിയാണ് ഈശോ നിങ്ങളുടെ ആത്മാവിനെ സ്വന്തമാക്കിയത്. ആകയാൽ ഓരോ ദിവസവും പുതിയതുപോലെ നാം ഈശോയുടെ ജോലി ചെയ്യാൻ സ്വയം സമർപ്പിക്കണം. നമ്മുടെ മനസ്സിനെ ദൈവേച്ഛയ്ക്ക് സമർപ്പിക്കുകയാണ് യഥാർത്ഥ പരിത്യാഗം. തന്നിഷ്ടമാണല്ലോ ഏവർക്കും ഏറ്റവും പ്രിയങ്കരം. ആകയാൽ ഈ തന്നിഷ്ടത്തെ ബലിയായി ദൈവം നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നു. നാം കൊടുക്കുന്ന മറ്റൊന്നിലും ദൈവം തൃപ്തനാകുന്നില്ല. ഒരു വ്യക്തി തന്നിഷ്ടത്തെ ഇല്ലായ്മ ചെയ്ത് ആ സ്ഥാനത്ത് ദൈവേഷ്ടം പ്രതിഷ്ഠിച്ചാൽ അയാൾ ഭാഗ്യവാനായിത്തീരും. പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയമേ, ദൈവം നയിക്കുന്നിടത്തേക്ക് എൻ്റെ ആത്മാവ് സഞ്ചരിക്കുവാൻ അനുഗ്രഹിക്കണമേ. ദൈവത്തിന് പ്രീതികരമായതേതെന്ന് എനിക്ക് മനസ്സിലാക്കി തരണമേ. ദൈവേച്ഛയ്ക്ക് എൻ്റെ ആത്മാവ് അടിമപ്പെടട്ടെ.
എൻ്റെ ഇച്ഛയെ ഞാൻ ഒരു ബലിയായി നൽകട്ടെ. ഈ ബലി ദൈവത്തോടുള്ള എൻ്റെ ഐക്യത്തിൻ്റെ അടയാളമാകട്ടെ. പരിശുദ്ധാത്മാവ് നയിക്കുന്നിടത്തേക്ക് എൻ്റെ ആത്മാവ് സഞ്ചരിക്കട്ടെ. അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്നിടത്ത് മാത്രം ഞാനായിരിക്കട്ടെ. ആമേൻ. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യം. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ആമേൻ. അനുദിന പ്രാർത്ഥനകൾ ചൊല്ലുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.